ഈ കഴുത്ത് വേദന നടുവേനൊക്കെ വരുമ്പോൾ ഞാൻ ചൂട് വയ്ക്കാനായിട്ട് യൂസ് ചെയ്യാറുള്ളത് ഇതേപോലത്തെ ഇലക്ട്രിക് hot bags ആണ്. ഇതുപോലുള്ള ഇലക്ട്രിക് hot bags ഒക്കെ യൂസ് ചെയ്യണമെങ്കിൽ കറണ്ട് വേണം. അങ്ങനെ കറണ്ടിൽ കുത്താതെയും ചൂടുവെള്ളം ഒഴിക്കാതെയും യൂസ് ചെയ്യാൻ പറ്റുന്ന hot bag നോക്കിയപ്പോഴാണ് ആമസോണിൽ ഈ കാണുന്ന പ്രൊഡക്റ്റ് ആണത്. സോ ഈ വീഡിയോ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്തിട്ട് hot bag ഒക്കെ യൂസ് ചെയ്യുന്ന നിങ്ങളുടെ കൂട്ടുകാരുണ്ടല്ലേ, അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുത്തേ കിട്ടാ. ഗൈസ്, അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ ഐറ്റം, അൺബോക്സ് ചെയ്യാം. ഗൈസ്, അതുപോലെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് അതുപോലെ കറണ്ട് ഇല്ലാത്ത സമയത്തൊക്കെ നമുക്ക് ഈ കാണുന്ന പോലത്തെ ഇലക്ട്രിക് ആയിട്ട് hot bag use ചെയ്യാൻ പറ്റില്ല. അതുപോലെ ചൂടുവെള്ളം ഉണ്ടാക്കാനും നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് പറ്റില്ല. സോ അങ്ങനെ ഒരു സിറ്റുവേഷനിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റാണ് ഞാൻ ഇവിടെ ഓർഡർ ചെയ്തേക്കുന്നത്. സോ ഇത് hot bag ആണ്. സോ എന്താണെന്ന് കാണിച്ചു തരാം. നെക്സ്റ്റ് ഏതൊക്കെ ടൈപ്പിലുള്ള പ്രൊഡക്റ്റ് വാങ്ങണമെന്നുള്ളത് നിങ്ങൾ കമന്റ് അടിക്കിട്ട്. ഭയങ്കര പെട്ടെന്ന് തന്നെ ചൂടാവുന്ന ഒരു ഐറ്റാണ്. സോ തുറന്ന് കാണിച്ചു തരാം. അപ്പോൾ ദേ ഈ കാണുന്നതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. ഇതൊരു ജെല്ലി ടൈപ്പ് ഐറ്റാണ്. ഇതേപോലത്തെ ഒരു അഞ്ച് പാക്കേജ് നമുക്ക് വന്നിട്ടുണ്ട്. സോ ഈ കാണുന്ന hot bag എങ്ങനെ ചൂടാക്കുന്നത് പറഞ്ഞുതരാം. ഇതിൻ്റെ ഉള്ളിലൊരു മെറ്റൽ പോലത്തെ സംഭവമുണ്ട്. സോ ഈ കാണുന്ന ഐറ്റം എടുത്തിട്ട് ഇങ്ങനെ ഒടിക്കണം. ദാ ഇങ്ങനെ ആക്കുമ്പോൾ നമ്മുടെ ഐറ്റം ഹീറ്റ് ആവാൻ തുടങ്ങും. കാണാൻ പറ്റും, ദേ ഇങ്ങനെ ഒരു സംഭവം ഇങ്ങനെ പൊന്തി പോണത് കാണാൻ പറ്റും. സോ നമ്മുടെ ഐറ്റം ചൂടായിട്ടുണ്ട്, നല്ലപോലെ ഹീറ്റ് ആവുന്നുണ്ട്. വാവ് ഗൈസ്, പെട്ടെന്ന് തന്നെ ഹീറ്റായി. സോ ഈ ഐറ്റം നിങ്ങൾ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാ ഭാഗത്തേക്കും അത് വ്യാപിക്കും. നല്ല ചൂടുണ്ട് ഐറ്റം. ഇതൊക്കെ ചൂട് കാണിച്ചിരുന്നു വെച്ചാൽ എനിക്കറിയില്ല, പക്ഷെ നല്ല രീതിയിൽ ചൂടുണ്ട്. സോ ഈ ഐറ്റം ഈ ഒരു കണ്ടീഷനിൽ നിന്ന് നമുക്ക് ഈ ഒരു കണ്ടീഷൻ മാറ്റാൻ പറ്റും. വെറുതെ ചൂടുവെള്ളത്തിൽ ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഗൈസ്, അപ്പോൾ ദേ ഈ കാണുന്ന ഐറ്റം നമ്മൾ വീണ്ടും ചൂടുവെള്ളത്തിൽ ഇട്ട് പോകണ്ട, പഴയ പോലെ ആവുന്നുണ്ട്. അത്യാവശ്യം നേരം ഇതിന്റെ ചൂട് നിൽക്കുന്നുണ്ട്. പിന്നെ ഈ ഐറ്റത്തിന്റെ റേറ്റ് നോക്കുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ആമസോൺ അവൈലബിൾ ആണ്. സോ ഇതിന്റെ ലിങ്ക് എൻ്റെ പ്രൊഡക്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്.